എല്ലാവർക്കും Lima world ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ബനാന സ്പെഷ്യൽ കിണ്ണത്തപ്പമാണത്. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുത്ത് കൊടുക്കാൻ പറ്റിയ, വൈകുന്നേരങ്ങളിൽ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. ഹെൽത്തി ആയിട്ടുള്ള ഡിഷാണ്. പിന്നെ കുഞ്ഞു മക്കൾക്കൊക്കെ വലിയ പാടാണ് ഏത്തയ്ക്ക കഴിക്കാൻ. അവർക്ക് ഇത് ട്രൈ ട്രൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കും. അന്നേരം ഈ ഒരു ഡിഷ് ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. പിന്നെ എൻ്റെ അടുത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഞാൻ അടുത്ത വീഡിയോയിൽ ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. നമ്മൾ ഈ ഒരു ഡിഷ് ഉണ്ടാക്കുന്നതിന് മീഡിയം സൈസിലുള്ള നാല് ബനാനയാണ് ഇത് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. മാത്രവുമല്ല ആ ബനാന ഓവർ പഴുപ്പും ഓവർ പഴുപ്പ് പഴുപ്പ് കുറവും ആവരുത്. പിന്നെ നമ്മളൊരു പാൻ വെച്ചിട്ട് കുറച്ച് പഞ്ചസാര സോറി ശർക്കര പാവ് കാച്ചുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് ശർക്കര പാവ് കാച്ചി എടുക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും മൂപ്പിച്ച് എടുത്ത് നമ്മൾ ആ മൂപ്പിച്ചെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്തതിന് ശേഷം അതേ പാത്രത്തിൽ തന്നെ ആ നെയ്യിലേക്ക് നമുക്ക് ബനാന ഇട്ട് കൊടുക്കാം. ബനാന ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ അത് ഒന്ന് നല്ലതായിട്ട് മിക്സായി നന്നായിട്ട് മിക്സ് നല്ല സോറി നമ്മളത് നന്നായിട്ട് ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അടുക്കി പിടിക്കരുത്. ഇളക്കി നന്നായിട്ട് സെറ്റാകുമ്പോൾ നമുക്കതിനകത്തേക്ക് ഏലക്ക പൗഡർ ഇട്ട് കൊടുക്കാം. ഏലക്ക പൗഡർ ഇടുമ്പോൾ ഞാൻ ഏലക്ക പൗഡർ ഇട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയതും കൂടി ചേർക്കുന്നുണ്ട്. ആ തേങ്ങയും കൂടി ചേർക്ക് നന്നായിട്ട് സെറ്റാക്കി എടുത്തതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് അതിനാവശ്യമായ ഗോതമ്പ് പൊടിയും പിന്നെ കുറച്ച് റവയും ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ആക്കി വെച്ചിരുന്ന ആ ഒരു ശർക്കര പാവ് കാച്ചിയത് അതിനെ അതിനകത്തേക്ക് ഒഴിച്ച് ആവശ്യത്തിന് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. വെള്ളവും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ആ ഒരു റവയും ഗോതമ്പ് പൊടിയും ആ ഒരു ശർക്കര പാനിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ചെയ്തതിന് ശേഷം നമ്മൾ ആ നേരത്തെ ആക്കി വെച്ച ആ ഒരു ബനാനയുടെ മിക്സ് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ ബനാനയുടെ മിക്സ് ചേർത്തതിന് ശേഷവും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലതായിട്ട് മിക്സ് ചെയ്ത് പിന്നെ നമ്മൾ ആ ഒരു ആവിയിൽ പുഴുങ്ങിയെടുക്കാനാണ് നമ്മൾ എടുക്കുന്നത്. അന്നേരം അതിന് ആവശ്യമായിട്ടുള്ള വെള്ളം എടുത്ത് നിങ്ങളൊന്ന് അതിനാവശ്യപരമായിട്ടുള്ള രീതിയിൽ ലൂസാക്കി കൊടുക്കണം. ലൂസാക്കി കൊടുത്തതിന് ശേഷം ഒരു പാത്രം വെച്ച് അതിലേക്ക് വാഴയില കട്ട് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നെയ്യ് പുരട്ടിയിട്ട് അതിലേക്ക് ആ ഒരു അത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ദാണ്ടെ നമ്മൾ ആവിയിൽ ഒരു ഇരുപത് മിനിറ്റ് വേവിച്ച് എടുത്തിട്ടുണ്ട്. നല്ല പരുവായിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു ഈ ഒരു ഡിഷിന്. നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കരുത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡിഷാണ്. നമ്മുടെ മക്കൾക്കൊക്കെ ട്രൈ ചെയ്ത് കൊടുക്കണം.
ട്രൈ ചെയ്ത് കൊടുക്കണം. നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ എൻ്റെ ചാനലിന് നിങ്ങൾ നല്ല സപ്പോർട്ടാണ് തരുന്നത്. എൻ്റെ ഫാമിലി എൻ്റെ ഫാമിലി എൻ്റെ യൂട്യൂബ് ഫാമിലി അടുത്തൊക്കെ ഒരുപാട് thanks ഉണ്ട് എന്നെ ഇവിടം വരെ എത്തിച്ചതിൽ. നിങ്ങൾ തരുന്ന ലൈക്കിനും സബ്സ്ക്രൈബിനും കമൻറ്റിനും എല്ലാം ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യണം. അന്നേരം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. നിങ്ങളുടെ സപ്പോർട്ട് വേണം. എല്ലാവരും ഈ ഡിഷ് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ബായ്.